മലയാള സിനിമയിൽ പുതിയ ഒരു സംഘടന കൂടി പിറവിയെടുക്കുന്നു.
നിലവിലെ സംഘടനകളുടെ അപ്രമാദിത്വം തകർക്കുകയാണോ ആഷിഖിന്റെയും കൂട്ടരുടെയും ലക്ഷ്യം? സനൂപ്, പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷന്റെ രൂപീകരണത്തിന്റെ ആലോചന എന്നുള്ള പേരിലുള്ള ഒരു കത്താണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ആഷിഖും aashiq abu, lijo jose pellissery, rajeev ravi, anjali menon, നടി rima kallingal എന്നിവരുടെ മുൻകൈയിൽ ഒരുങ്ങുന്ന ഒരു സംഘടന പിന്നണിയിൽ ഒരുങ്ങുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. പക്ഷേ നമ്മൾ ഇവരുമായിട്ടെല്ലാം ബന്ധപ്പെടുമ്പോൾ ഇവർ പറയുന്നത് ഇതെല്ലാം ഒരു പ്രാഥമിക ഘട്ടത്തിലാണ്. പക്ഷേ ഒരു സംഘടന വരുന്നുണ്ട്, അതിൻ്റെ എന്തായിരിക്കും അതിൻ്റെ ഘടന, ആരൊക്കെ അതിലെ ഉൾക്കൊള്ളും, അത് അമ്മയ്ക്ക് ബദലാണോ, ഫെഫ്കയ്ക്ക് ബദലാണോ, ട്രേഡ് യൂണിയനാണോ, അതോ ട്രസ്റ്റാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരും കാലങ്ങളിൽ അറിയിക്കാം എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ എന്തായാലും ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുണ്ടായ ഒരു കലുഷിതമായ അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷത്തിൽ ഒരു സംഘടന കൂടി പിറക്കുന്നു. എങ്ങനെ കാണുന്നു സനൂപ്?
എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇത് രണ്ട് ഇരുപത്തിരണ്ടാമത്തെ സംഘടനയായിരിക്കണം വരികയാണ് എങ്കിൽ. ഇതുപോലെ ഒരു ഫ്രറ്റേണിറ്റി, അതായത് ഒരു കൂട്ടായ്മ എന്ന രീതിയിലാണ് അവരിപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ആശയം കൊണ്ടുവരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് ഇതൊരു ട്രേഡ് യൂണിയൻ ആണോ അല്ലെങ്കിൽ ആ അമ്മയെ പോലെ ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ആണോ എന്ന കാര്യത്തിലൊന്നും വ്യക്തത വന്നിട്ടില്ല. ഇപ്പോൾ അവർ പറയുന്നത് ഇതൊരു പ്രാഥമികമായിട്ടുള്ള ഒരു ചർച്ചകൾ തന്നെയാണ്. അപ്പോൾ ആളുകളിൽ നിന്ന് അവരുടെ അഭിപ്രായം സ്വരൂപിച്ച ശേഷം എങ്ങനെയായിരിക്കണം ഇതിൻ്റെ ഒരു ചട്ടക്കൂട് ഉണ്ടാക്കണം, ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കണം, എങ്ങനെയായിരിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഒരു ചട്ടക്കൂട് ഉണ്ടാക്കുന്നതിന് പ്രാരംഭം എന്ന നിലയിലാണ് ഇത്തരത്തിലൊരു കത്ത് അംഗങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ അംഗങ്ങൾക്കും, താരങ്ങൾക്ക് മാത്രമല്ല. ഇതിലിപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിൽ ഏറ്റവും കൂടുതലുള്ള സംവിധായകരുമാണ്. മുൻനിരയിൽ നിൽക്കുന്ന lijo jose pellissery rajeev രവിയായാലും anjali menon പോലുള്ള സംവിധായകർ, aashiq abu ഒക്കെ ഉണ്ട്, rima kallingal എന്ന നടിയുണ്ട്. അപ്പോൾ ഇതൊരു സംവിധായകരുടെ മാത്രമല്ല, ടെക്നീഷ്യന്മാരുടെ മാത്രമല്ല, താരങ്ങളുടെയും കൂടെ ഒരു സംഘടനയാണ്. അപ്പോൾ ഇത് ആർ
അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ.
മേക്കേഴ്സാണ് മാത്രമല്ല, ഇത് അതുകൊണ്ട് തന്നെ ഇത് ആർക്ക് ബദലാണ്, അല്ലെങ്കിൽ ഇത് ഫെഫ്കയ്ക്കെതിരെയാണോ വരുന്നത്, അമ്മയ്ക്കെതിരെയാണോ വരുന്നത്?
ആ
കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മയെ പിളർത്താൻ ഇരുപതോളം പേർ സമീപിച്ചു എന്ന് ബി ഉണ്ണികൃഷ്ണൻ തന്നെ വെളിപ്പെടുത്തിയിരുന്നു.
ആ
അപ്പോൾ ഇത് ആർക്കെതിരെയാണ് ഈ സംഘടന വരുന്നതെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാറായിട്ടില്ല. ഒരു പക്ഷേ ഇത് എല്ലാവരുടെയും കൂടെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയായി മാറിയേക്കാം. ഇതിൻ്റെ ഒരു രൂപങ്ങൾ എങ്ങനെയാണ് അവർ പിളർത്തി അല്ല എങ്ങനെയാണ് ഇതിൻ്റെ രൂപീകരിക്കുന്നത് എന്നതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴേക്കും ഒരുപക്ഷെ നമുക്കിതിൻ്റെ ഒരു വ്യക്തത വരിക. ട്രേഡ് യൂണിയനാണോ അതോ ഇനി ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനോ അതോ വെറും ഒരു കൂട്ടായ്മ മാത്രമാണോ എന്നത്. ഒരു കാര്യം ഉറപ്പാണ്, മലയാള സിനിമയിൽ ഇപ്പോൾ കേൾക്കുന്ന വിമത സ്വരങ്ങൾ തന്നെയാണ് ഇതെല്ലാം. ഡബ്ല്യു സി സിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടും അതിനുശേഷം ഫെഫ്കയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം aashiq abu നടത്തിയ അലിഗേഷൻസ്, അദ്ദേഹം അവിടെ രാജിവെക്കുന്നു. അതുപോലെ പൊട്ടിത്തെറി lijo jose pellissery നമ്മളൊരു ആക്ടിവിസ്റ്റായിട്ട് ഒരു കാലത്തും ഒരു വിഷയത്തിലും ഇടപെടുന്നത് കണ്ടിട്ടില്ല.
അമ്മയിലുണ്ടായ പൊട്ടിത്തെറി.
പക്ഷേ ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാവരും ഒരു വിമത സ്വരം ഈ കാര്യത്തിൽ ഉയർത്തിയവരാണ്.
ഉം.
അവരെല്ലാവരും കൂടിയാണ് വരുന്നത്. അതുകൊണ്ടൊരു വിമത ശബ്ദമാണോ സിനിമയ്ക്കകത്തെ, അല്ലെങ്കിൽ വിമത സംഘടനയാണോ എന്ന്
അത് വല്ലാത്തൊരു അമർഷം ഈ ഒരു സിനിമാ മേഖലയിൽ നിലനിന്നിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് നമ്മളറിയാത്ത, സാധാരണ പ്രേക്ഷകർക്ക് മനസ്സിലാവാത്ത തരത്തിലുള്ള ഒരു പവർ ഗ്രൂപ്പ്. ആ പവർ ഗ്രൂപ്പ് എന്നുള്ള പ്രയോഗം ഒരു ഒന്നോ രണ്ടോ ആളുകളിൽ ഒതുങ്ങുന്നതല്ല, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അങ്ങനെ പറയാവുന്നുള്ള രീതിയിൽ, അതായത് അവർ നിയന്ത്രിക്കുന്നു സിനിമ, നിങ്ങൾ ഞങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി എന്നുള്ള നിലയിലേക്ക് പോയിരുന്ന ഒരു ഒരു ഘട്ടം. ആ ഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അത് അതിൽ നിന്നെല്ലാം വിമതസ്വരം ഒരുക്കാൻ, അല്ലെങ്കിൽ ഒരു പുതിയൊരു കൂട്ടായ്മ ഒരുങ്ങാൻ ഒരു പശ്ചാത്തലം ഒരുങ്ങിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ, ഈ ഒരു കത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. തൊഴിലാളികളുടെ ശാക്തീകരണമാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ട്. സമത്വം, സഹകരണം, സാമൂഹ്യനീതി എന്നീ മൂല്യങ്ങളായിരിക്കും ഈ സംഘടന വേരൂന്നുക എന്ന് പറയുന്നത്. തൊഴിലാളികളുടെയും നിർമ്മാതാക്കളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നു. അഭിപ്രായ സ്വരൂപണത്തിന് വേണ്ടി നേരത്തെ സനു പറഞ്ഞ പോലെ ഉള്ള ഒരു കത്ത്, ആ ഒരു കത്താണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അനുരാഗ് കശ്യപ് അബദ്ധത്തിൽ ഈ കത്ത് പുറത്തുവിട്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു സംഘടന പിന്നണിയിൽ ഒരുങ്ങുന്നുണ്ട്.
അതിൻ്റെ അതിനൊരു ഘടന ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഡ്യൂസർമാരുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, അഭിനേതാക്കളുടെ പറയുന്നുണ്ട്, സംവിധായകർ എല്ലാവരും വരുന്നുണ്ട്. അതായത് ഇതിൻ്റെ എല്ലാവരെയും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു സംഘടന ആണ് അവർ, ഒരു കൂട്ടായ്മ തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്ന കാര്യം വ്യക്തമാണ്.
ഒരുപക്ഷെ അങ്ങനെ ഒരു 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 ആ ഒരുപക്ഷെ അങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ ആദ്യമായിരിക്കും അല്ലേ?
താരങ്ങളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഘടന ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. നമുക്ക് മലയാള സിനിമയിലെ ചരിത്രം, സംഘടനകളുടെ ചരിത്രം നമുക്ക് തൊണ്ണൂറ്റിനാലിലാണ് അമ്മ വരുന്നത്. അതേ വർഷം തന്നെയാണ് മാക്ടയും വരുന്നത്. മാക്ട പിന്നീട് പിളർന്നത് ദിലീപ് എന്ന നടനെ ചൊല്ലിയാണ്. അദ്ദേഹം ഒരു പടത്തിൽ സഹകരിക്കായിരിക്കും, തുളസിദാസൻ സിനിമയായിരുന്നു. പിന്നീട് തുളസിദാസിനെ മാറ്റിക്കൊണ്ട് അവിടെ ദീപു എന്ന് പറയുന്ന ഒരു സംവിധായകൻ വന്ന പടം കംപ്ലീറ്റ് ചെയ്തത്. അതിനെതിരെ തുളസിദാസിന് അനുകൂലമായിട്ട് അയാൾ മാക്ടയെ സമീപിക്കുന്നു. മാക്ട അന്നൊരു നിലപാടെടുത്തു, ഇദ്ദേഹത്തെ ബാൻ ചെയ്യാൻ തീരുമാനിച്ചതിനെതിരെയാണ് അമ്മ രംഗത്ത് വരികയും അടുത്ത ജനറൽ ബോഡിയിൽ സംവിധായകൻ സിദ്ദിഖ് മാക്ടയിൽ നിന്ന് രാജിവെക്കുകയും പുതിയൊരു സംഘടന ഉണ്ടാക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫെഫ്ക എന്ന സംഘടന ഉണ്ടാകുന്നത്. അന്നേ ഒരു കാര്യം ഉറപ്പായിരുന്നു, മാക് അമ്മ എന്ന സംഘടന മുഴുവൻ ദിലീപിൻ്റെ പിന്നിൽ ഉറച്ചു നിൽക്കുകയും ദിലീപിൻ്റെ അടുത്ത പടം ചെയ്യാൻ പോകുന്ന സംവിധായകനായിരുന്നു സിദ്ദിഖ്. സിദ്ദിഖിൻ്റെ കൂടെ അവിടെ നിന്നൊരു കൂട്ടം സിബി മലയിൽ അടക്കമുള്ള സംവിധായകർ പുറത്തു വരികയും വേറെ സംഘടന ഉണ്ടാക്കുകയും അങ്ങനെയാണ് മാക്ട പിളർന്നത്. മാക്ടയിൽ അന്ന് ഉണ്ടായിരുന്ന വിനയനാണ്. വിനയൻ ഭയങ്കര അതിശക്തമായ നിലപാടെടുക്കുകയും ഈ പറയുന്ന മലയാളത്തിലെ താരരാജാക്കന്മാർക്കെതിരെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നിന്നുകൊണ്ടിരുന്നൊരു കാലം കൂടിയായിരുന്നു. അങ്ങനെയാണ് മാക്ട പിളർന്ന് ഫെഫ്ക വരുന്നത്. ഫെഫ്ക വന്നപ്പോഴും ഈ പറയുന്ന സിനിമാ താരങ്ങൾ അമ്മയുടെ സംഘടന അവിടെ ഉണ്ടായിരുന്നു, ഫെഫ്ക ഇപ്പുറത്തുണ്ട്, ഫിലിം ചേംബർ എല്ലാവരും അവിടെ ഇവിടെ എല്ലാം സംഘടനകളുണ്ട് എങ്കിൽ കൂടി അമ്മയുടെ ഒരു സഹോദര സംഘടന പോലെയാണ് ഫെഫ്ക പ്രവർത്തിക്കുന്നതെന്ന ആരോപണം ഉണ്ട്, എല്ലാവരും ആരോപിക്കുന്ന കാര്യമാണ്.
സംഘടന, അതെ അതെ അതെ. ആഷിഖ് അബു അത് തന്നെ ആരോപിച്ചിരുന്നു.
ഇവരൊരു അമ്മയുടെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ, അമ്മ ഫണ്ട് റൈസ് ചെയ്യുന്ന പരിപാടി നടത്തുമ്പോൾ ഇവരെയും സഹകരിപ്പിക്കാറുണ്ട്. വളരെ കുറച്ച് പേര്. കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസേഴ്സിൻ്റെ അസോസിയേഷനെതിരെയാണ് സാന്ദ്ര തോമസ് രംഗത്തെത്തിയത്. അവരാരോപിച്ചത് അവരുടെ എക്സിക്യൂട്ടീവിലെ അഞ്ച് ശതമാനം ആളുകളെ മാത്രമാണ് അമ്മ അവരുടെ പരിപാടിയിലേക്ക് കഴിഞ്ഞ മഴവിൽ മനോരമയിൽ ചേർന്ന പരിപാടിയിലാണെന്ന് തോന്നുന്നു അവർ സഹകരിക്കാൻ, ബാക്കി ആരെയും അറിയിച്ചിട്ട് പോലുമില്ല. അപ്പോൾ അങ്ങനെ ഒരു വിവേചനം എല്ലായിടത്തും ഉണ്ട് എന്നത് അമ്മ എന്തു പറയുന്നു അതനുസരിച്ച് ഈ സംഘടനകളൊക്കെ നീങ്ങുന്നു എന്ന ആരോപണം നേരത്തെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു സംഘടന വരുന്ന ഒരു വിമത ശബ്ദമായിട്ടാണ്. അപ്പോൾ പക്ഷേ ഇതൊരു നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഡബ്ല്യു സി സി എന്ന സംഘടന വരുമ്പോൾ അതിൽ പതിനേഴ് പേരായിരുന്നു സ്ഥാപക അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. അതൊരു പ്രത്യേക സമയത്തുണ്ടായതാണ്. നടിക്കെതിരെയുണ്ടായ ആക്രമണത്തിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം എന്നാവശ്യപ്പെട്ട് കൊണ്ടുവന്ന സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയിൽ പക്ഷേ അധികം ആളുകൾ പിന്നീട് വന്നിട്ടില്ല. അത് അമ്മയ്ക്കകത്ത് തന്നെ ഒരു വിമത സ്വരമായിട്ടാണ് കണ്ടത്.
അതെ അതെ
അവർ അമ്മയിൽ നിന്ന് രാജിവെച്ചു പോയി. അവരെല്ലാം പിന്തുണ ഈ പറയുന്ന സംഘടനയ്ക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നമ്മൾ കാണേണ്ട ഒരു മാറ്റം, ആ ആ ഡബ്ല്യു സി സി ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് കാര്യങ്ങൾ നീക്കിയത്. അഞ്ചു വർഷത്തിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അത് കേരളത്തിലുള്ള ഒരു എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലെ എല്ലാ സംഘടനയ്ക്കകത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അത് പൊട്ടിത്തെറിയായി മാറുന്നു. ഡബ്ല്യു സി സി വളരെ ചെറിയ നിസ്സാരമായ സംഘടന എന്ന് എഴുതി തള്ളിയവർക്കൊന്നും പുച്ഛിച്ചവർക്കൊന്നും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും മലയൊടികൾ എല്ലാ സംഘടനകളും എത്തി എന്നതാണ് ഏറ്റവും ഡബ്ല്യു സി സി തുടങ്ങി വെച്ച ഒരു മൂവ്മെൻറ്റ് അതിപ്പോൾ മലയാള സിനിമയെ ശരിക്കും ഒന്ന് പിടിച്ചുറച്ചിട്ടുണ്ട്.
അതെ അതെ പുച്ഛിച്ചവർ. പോരാട്ടം.
അപ്പോൾ ഈ പുതിയ സംഘടന വരുമ്പോൾ പക്ഷേ ഈ പറയുന്ന ഈ ഡബ്ല്യു സി സി ആയാലും ശരി, ഹേമ കമ്മിറ്റിയിലും എതിർപക്ഷത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അതിനെ തടയാനോ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത് എല്ലാം വൻ ഗ്രൂപ്പുകളാണ്, പവർ ഗ്രൂപ്പുകളുണ്ട് എന്നാണ് പറഞ്ഞത്. ആ പവർ ഗ്രൂപ്പുകളുടെ ഇൻഫ്ലുവൻസിൽ എത്ര ആളുകൾ ഈ പുതിയ സംഘടനയിലും അംഗങ്ങളാകും എന്ന ചോദ്യം വളരെ പ്രസക്തമായിട്ട് തന്നെയുണ്ട്. കാരണം എത്ര പേരിലേക്ക് അംഗ അംഗത്വം എടുക്കും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം സിനിമയിൽ ഈ പറയുന്ന പവർ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ സിനിമയിൽ ആര് വരണം ആര് വർക്ക് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കാൻ ശേഷിയുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
അതെ അതെ ആ അതാണ് അതാണ് ഇതിൽ ഉയരുന്നൊരു ചോദ്യം. അതായത് ഇതുപോലെ ഈ സംഘടനകൾ ഇപ്പോൾ മാക്ട് പിളർന്ന് ഫെഫ്ക ഉണ്ടായ സമയം നമുക്ക് ഓർത്തെടുക്കുകയാണെങ്കിൽ ഒരുപാട് വിലക്കുകളുടെ കൂടെ കാലഘട്ടമാണ്.
അതെ,
ഒന്നുകിൽ അത് തിയേറ്റേഴ്സ് അസോസിയേഷനെ വെച്ചിട്ട് വിലക്കുന്നു, അല്ലെങ്കിൽ ഫെഫ്ക വിലക്കുന്നു, ആ എക്സിബിറ്റേഴ്സ് വെച്ചിട്ട് വിലക്കുന്നു, അല്ലെങ്കിൽ ഫിലിം ചേംബർ വിലക്കുമായിട്ട് രംഗത്തുവന്നു.
എക്സിബിറ്റേഴ്സ് വരുന്നു.
അതായത് അമ്മയ്ക്ക് വേണ്ടി ഇവരെല്ലാം പ്രവർത്തിക്കുന്ന, അമ്മ എന്ന സംഘടനയിലെ ഉന്നതിയിലിരിക്കുന്ന ആൾക്കാർ പറയുന്നതിനനുസരിച്ച് പല രീതിയിലുള്ള വിലക്കുകൾ പല സംഘടനകൾ പല തലത്തിൽ പ്രയോഗിക്കുന്ന ഒരു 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 കാഴ്ചയാണ് നമ്മളന്ന് കണ്ടത്. ഇപ്പോൾ ഈ വിമതസ്വരം ഒരുങ്ങുമ്പോഴും ഇപ്പോൾ ഞാൻ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇനിയിപ്പോൾ വിലക്കും കൂടെ വരുമോ എന്നുള്ളൊരു ആശങ്ക ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം ഒരു സംഘടന വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സംഘടനയെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അപ്പുറത്ത് ഉണ്ടാകും. അതിൻ്റെ ഒരു ഒരു പ്രശ്നം ഇനി മലയാള സിനിമ ആ ഒരു രീതിയിലേക്ക് പോകുമെന്നുള്ള ആശങ്ക ഉയരുന്നുണ്ട്.
ആ ആശങ്ക അസ്ഥാനത്തല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ എല്ലാ സംഘടനകളും എടുത്ത് നോക്കുക, മലയാള സിനിമയിലുള്ള അമ്മയായാലും ശരി, ഫെഫ്കയിലായാലും ശരി, ഇതിലെല്ലാത്തിലും ഈ താരങ്ങളുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. ലിബർട്ടി ബഷീറിൻ്റെ കീഴിൽ ഉണ്ടായിരുന്ന ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷനെതിരെ അവർ പലപ്പോഴും ഈ സിനിമകളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴാണ് ഫിയോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദിലീപിന്റെ നേതൃത്വത്തിലുള്ള സംഘടന വരുന്നത്.
ഫെഡറേഷൻ.
ആ ഫിയോക്കാണ് മൊത്തമായി പിടിച്ചെടുക്കുന്നു.
അതെ
അതുപോലെ പ്രൊഡ്യൂസേഴ്സിലും ഇവരെല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മമ്മൂട്ടിക്ക് പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്, മോഹൻലാലിനുണ്ട്, ദിലീപിനുണ്ട്, എല്ലാവർക്കും പ്രൊഡക്ഷനുണ്ട്. ഇവരെല്ലാം അടുത്ത സംഘടനയിലുമുണ്ട്. അപ്പോൾ ഈ സംഘടനയിലെല്ലാം ഇവർ ഒരു ഇൻഫ്ലുവൻസീവ് പോസ്റ്റിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അപ്പോൾ ആ ഇവരുടെ പിടിവിട്ടുകൊണ്ട് ഒരു സംഘടനയും ഇപ്പോൾ ഫ്രീ അല്ല. അതുകൊണ്ട് ഈ പറയുന്ന ഞാനിന്നൊരു മലയാളത്തിലെ യുവ താരവുമായിട്ട് ഇത് വന്നപ്പോൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ സംഘടനയിൽ ചേരണമെന്ന് മനസ്സുകൊണ്ട് ആർക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ആരും പ്രത്യക്ഷത്തിൽ ചേരാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ വിലക്കായിരിക്കില്ല, സിനിമ വരില്ല.
അതെ, അപ്ര അപ്രഖ്യാപിത വിലക്കാണ്,
കാരണം നമുക്കിതൊരു വിലക്ക്, അപ്രഖ്യാപിത വിലക്കാണ്. നമുക്ക് അവരോട് സഹകരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ അവരോട് സംസാരിക്കുക പോലും ചെയ്തു കഴിഞ്ഞാൽ പോലും നമ്മൾ ചിലപ്പോൾ സംശയത്തിന് നിലയിലേക്ക് നമ്മൾ ആ സംഘടന ചേരാനോ ഒന്നും തീരുമാനിച്ചിട്ടുണ്ടാവില്ല.
സിനിമ പോവും.
അവർ നമ്മുടെ സുഹൃത്ത് എന്തെങ്കിലും നമ്മൾ ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവും, പക്ഷെ അതുപോലും ചോർന്നു പോകും. അങ്ങനെ ചോർന്നു കഴിഞ്ഞാൽ പോലും നമ്മൾ ആ സംഘടനയുടെ ഭാഗമാകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു വിമത ശബ്ദമായി ഇവർക്കെതിരെ നിൽക്കുന്നു എന്നൊരു ബ്രാൻഡ് ചെയ്യപ്പെടും.
പക്ഷേ അപ്പോഴും ഈ ഒരു ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന നൽകിയ ഒരു പോരാട്ടത്തിൻ്റെ വീതികളുണ്ട്. ആ ആ വഴിയിലൂടെയാണ് ഇപ്പോൾ ഈ പുതിയ സംഘടന വരുന്നത്. പിന്നണിയിൽ നിൽക്കുന്ന rima kallingalാണ്, അല്ലെങ്കിൽ aashiq abu ആണ്, rajeev raviയാണ്, lijo jose pellisseryയാണ്, സ്വന്തമായി വ്യക്തിത്വമുള്ള മനുഷ്യരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിലക്കൊക്കെ അവർ എത്രത്തോളം വകവയ്ക്കും എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്.
തീർച്ചയായും എനിക്കിതിൽ കാണുന്ന ഒരു സാധനം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ പുതിയ സിനിമയുടെ പുതിയൊരു സമിതി വരുന്നു. ഫെഫ്കയ്ക്ക് ഇല്ലാതെ പോകുന്നൊരു സാധനമുണ്ട്, ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്ന സാധനം ഫെഫ്കയ്ക്ക് പലപ്പോഴും ബി ഉണ്ണികൃഷ്ണനോട് ഇടത് സഹയാത്രികനാണ് എന്നൊക്കെ അവകാശപ്പെട്ടാൽ പോലും ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും രാഷ്ട്രീയം പല ചിതറിക്കിടക്കുന്നതാണ്.
അതെ,
വളരെ ചുരുക്കം പേരായിരിക്കും നിലപാട് പക്ഷെ പറയുന്നവർ ആരുമില്ല. പക്ഷേ ഇപ്പോൾ ഈ പുതിയ സംഘടനയിലേക്ക് വരികയാണെങ്കിൽ rima kallingal അവരുടെ കൃത്യമായ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയം എന്താണെന്ന് പരസ്യമായി പറയുന്ന ആളാണ്. aashiq abu എന്താണെന്ന് കേരളത്തിന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഈ അതുപോലെ തന്നെ രാജീവ് രവിയുടെ ഒക്കെ പൊളിറ്റിക്സ് എന്താണെന്ന് ഈ അറിയുന്നതാണ്. അപ്പോൾ ഒരു നിലപാടുള്ള അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു സംഘമാണ് വരുന്നത്. അപ്പോൾ ഈ ഡബ്ല്യു സി സി ആണെങ്കിൽ പോലും നിലപാടെടുത്തുകൊണ്ട് ഒരു ഇഷ്യൂവിൽ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് എല്ലാവരും ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല.
ഒരു ലെഫ്റ്റ് സ്റ്റാൻഡ് എടുക്കുന്നവരുടെ കൂട്ടായ്മ എന്ന്.
ലെഫ്റ്റ് സ്റ്റാൻഡ് എന്നുള്ളൊരു അവരാ പേരുകൾ സൂചിപ്പിക്കുന്നത് തന്നെ പ്രോഗ്രസീവ് ആയിട്ടുള്ള സ്റ്റാൻഡാണ്. ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള സ്റ്റാൻഡ്. പലർക്കും ലെഫ്റ്റ് രാഷ്ട്രീയത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കാം, പക്ഷേ ഈ അമ്മയ്ക്കകത്ത് പോലും ഈ പ്രോഗ്രസീവ് സ്റ്റാൻഡുള്ള ആളുകൾ ഇത്തവണത്തെ സമിതിയിൽ ഉണ്ടായതുകൊണ്ടാണ് രാജിവെക്കേണ്ടി വന്നത്.
അതെ അതെ
ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നത് അതുകൊണ്ടാണ്. മാത്രമല്ല നേരത്തെ വിനയനടക്കം വിനയന്റെ മാക്ടയ്ക്ക് പിന്തുണ കൊടുത്തിരുന്ന സി പി ഐ ആയിരുന്നു, A I T U C കൃത്യമായ പിന്തുണ കൊടുത്തിരുന്നു.
അതെ അതെ
അതുപോലൊരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഫെഫ്കയ്ക്ക് അങ്ങനെ അവകാശപ്പെടാൻ സാധിക്കില്ല. അവർക്ക് പലർക്കും രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെങ്കിൽ കൂടി പക്ഷേ ഒരു പക്ഷേ ഇവർക്കത് അവകാശപ്പെടാൻ സാധിക്കുമായിരിക്കും. കാരണം ഇവർക്കൊരു ഇടത് പലർക്കും ഇടത് ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഭൂരിഭാഗം പേരും ഇടതുപക്ഷത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. ആ പുരോ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇതിനൊരു രാഷ്ട്രീയ പാർട്ടികളുടെ മുമ്പ് മാക്ടിക്ക് I T C കൊടുത്തിരുന്ന പോലെ ഏതെങ്കിലും തരത്തിലുള്ള സംഘടനകളുടെ പിന്തുണ ഉണ്ടാവുമോ നമുക്കറിയില്ല. ഇപ്പോഴും ഇതിൻ്റെ പിന്നിലുള്ളവരാര്, നമ്മളിപ്പോൾ ഈ കണ്ട പേരുകൾ മാത്രമാണ്. ഇതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുള്ള ആരെങ്കിലും ഉണ്ടോ? രാഷ്ട്രീയം ലക്ഷ്യം വെക്കുന്ന ടീമുകളുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം അമ്മ എന്ന സംഘടനയെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. താരരാജാക്കന്മാരുടെ സംഘടനയെ ഒരിക്കലും കൈപ്പിടിയിൽ ഒതുക്കാൻ ആർക്കും സാധിച്ചിരുന്നില്ല. പലപ്പോഴും രാഷ്ട്രീയക്കാർക്ക് അവരെ പിണക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇത്രയും കാലം പെട്ടിക്കകത്തിരുന്നത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു aashiq abuയിൽ lijo jose pellissery ആണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ആക്ടിവിസ്റ്റായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹമൊക്കെ ഇതിന് പിൻ കൂടെ വരുമ്പോൾ അതിനെന്തായാലും സ്വാഭാവികമായിട്ടും ഒരു എന്തെങ്കിലും ബാക്കപ്പ് ഉണ്ടോ എന്ന കാര്യം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കണം. ഫെഫ്കയ്ക്ക് അങ്ങനെയാണ് എങ്കിൽ അത് വലിയൊരു ട്രേഡ് യൂണിയൻ സ്വഭാവം കൈവരിക്കുകയാണെങ്കിൽ അത് വലിയ ശക്തമായ ഒന്നായി മാറാം, ആളുകൾ ചേരുകയാണ് എങ്കിൽ.
നിലവിലെ സംഘടനകൾക്ക് ഒരു വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു സംഭവമായി തന്നെ ഇത് ഉയർന്നു വരുമെന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൽ ഈ ഒരു കത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമാ മോഹികളായിട്ടുള്ള ചെറുപ്പക്കാരെ ഉൾപ്പെടെ അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന ചെറുപ്പക്കാരുണ്ട് ഒരുപാട് പേര്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോലാഹലങ്ങൾക്കിടയിൽ നിരവധി പ്രൊഡ്യൂസർമാരുടെയൊക്കെ ശബ്ദം, വിമത ശബ്ദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അവരുടെയൊക്കെ സിനിമകളിൽ നിന്ന് ഒരുപാട് പരാതികൾ ഉയരുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഒരു സ്ത്രീക്ക് നേരിടുന്ന അപമാനം എന്നതിനപ്പുറം ഈ സഹസംവിധായകരെ, എ ഡി എസ്മാർ എന്ന് നമ്മൾ ചുരുക്കപ്പറയിൽ പറയുന്ന അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരെ വളരെ രീതിയിൽ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ, അതായത് പീഡനം ശാരീരികമല്ല മാനസികമായ പീഡനം, ശമ്പളം കൊടുക്കാത്തുള്ള പീഡനം, അതെല്ലാം ഈ ഒരു ഇപ്പോൾ ഈ തുറന്നു പറഞ്ഞ സാന്ദ്ര തോമസിനെ പോലുള്ള പ്രൊഡ്യൂസർമാരുടെ സിനിമകളുമായി ബന്ധപ്പെട്ടും വരുന്നുണ്ട്.
മാനസികമായി പോയി.
അതായത് ശമ്പളം കൊടുക്കുന്നില്ല, എ ഡി എസ്മാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, മാനസികമായി പീഡിപ്പിക്കുന്നു, സിനിമാ ഷൂട്ടിംഗ് ഏകദേശം പത്തൊമ്പത് മണിക്കൂറോളം നീളുന്നു, അത് കഴിഞ്ഞിട്ട് പോലും ശമ്പളം കൊടുക്കുന്നില്ല, വണ്ടി വണ്ടി ചെക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ വണ്ടി കാശിന് പൈസ കൊടുക്കുന്നു, ഇങ്ങനെ ഈ എ ഡി എസ്മാരെ ഒതുക്കുന്ന ഒരു സംഭവമുണ്ട്. അതുൾപ്പെടെ ഈ ഒരു കത്തിൽ അവർ പരാമർശിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് എല്ലാവർക്കും ചേർന്ന് പുതിയൊരു തൊഴിലിടം സൃഷ്ടിക്കാം എന്ന് ആഷിഖ് അബുവും കൂട്ടരും ഇങ്ങനെ ഒരു കത്തിറക്കുമ്പോൾ ഈ പല ഇങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ വളരെ അമർഷത്തിൽ നിൽക്കുന്ന എ ഡി എസ്മാർ ഉൾപ്പെടെയുള്ളവരെ അവർ ഈ സംഘടനയിലേക്ക് ക്ഷണിക്കുക
തീർച്ചയായും ഇതിനകത്ത് ഒരു ഈ കത്തിൽ പറയുന്ന ഒരു സാധനമുണ്ട്. കാലഹരണപ്പെട്ട രീതികളെയും സംവിധാനങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് ഇപ്പോഴും നമ്മുടെ സിനിമ ഒരു പരിധി വരെ പ്രവർത്തിക്കുന്നത്. അതിനിയതമായ രീതികളോ വ്യവസ്ഥകളോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അതിൽ കൃത്യമായിട്ട് പറയുന്നത് ഇവിടെ ഒരു കരാർ എഴുതുന്ന പരിപാടിയില്ല.
ഇല്ല.
ജൂനിയർ ആർട്ടിസ്റ്റുകളായാലും ശരി, സീനിയർ ആർട്ടിസ്റ്റുകളും വളരെ ചുരുക്കം പേർക്കായിരിക്കും കരാറുകളുണ്ടാവും. പലർക്കും പറഞ്ഞ പണം കിട്ടിയിട്ടില്ല. ഫെഫ്കയുമായിട്ട് aashiq abu രണ്ടായിരത്തി നാല് മുതൽ സഹകരിക്കുന്നുണ്ട്. ഫെഫ്കയുടെ തുടക്കം മുതൽ തന്നെ ഉണ്ട്. അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ഫെഫ്കയുമായിട്ട് പിണങ്ങുന്നത്. അത് അന്ന് ആ പ്രൊഡ്യൂസർ അദ്ദേഹത്തിന് എത്രയോ പകുതി പൈസ കിട്ടാനുണ്ടായിരുന്നു. അതിന് പരാതി കൊടുത്തപ്പോഴും ഫെഫ്ക പക്ഷേ അനുകൂലമായ നിലപാടല്ല എടുത്ത്. ആ കാരണം ആ ആ നിർമ്മാതാവിൻ്റെ സിനിമ വേറെണ്ണം അവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അത് അതിന് അതിൻ്റെ പൈസ പകുതി വാങ്ങിക്കൊടുത്തു, പിന്നെയും ഇനി അമ്പത് ശതമാനം കിട്ടാനുണ്ട്. അതിന് കമ്മീഷൻ ചോദിച്ചു ഫെഫ്ക എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം ഉണ്ടായത്. അതായത് ചൂഷണം ഈ പറയുന്ന പ്രൊഡ്യൂസർമാർ മാത്രമല്ല, ഈ സംഘടനയും അവരെ ചൂഷണം ചെയ്യുന്നുണ്ടെന്നാണ്. അപ്പോൾ ഇവിടെ ഈ പ്രൊഡ്യൂ ഈ അസിസ്റ്റൻ്റായിട്ട് സിനിമാ മോഹികളായിട്ടുള്ള സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ചു വരുന്ന പിള്ളേരാണ്. അവർ എന്ത് പണിയും എടുക്കും. അവർ അതുകൊണ്ട് തന്നെ ഇവരെ ചൂഷണം ചെയ്യുന്ന നിർമ്മാതാക്കളും എല്ലാം ഉണ്ട്. ഈവൻ നമ്മളെ സംവിധായകന്മാർ പോലും ചൂഷണം ചെയ്യപ്പെടുന്നു എന്നാണ് ആഷിഖ് അബുവിൻ്റെ ആ സംഭവത്തിൽ തന്നെ മനസ്സിലാവുന്നത്.
അതായത് നിങ്ങൾക്ക് അവസരം അതെ അതെ അവരുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു എ ഡി എസുമായിട്ട് സംസാരിച്ചതിൻ്റെ ഒരു വെളിച്ചത്തിൽ പറയുകയാണ്. അവരുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഞങ്ങൾ അവസരം തന്നില്ലേ എന്നാണ്.
അതെ
അതായത് നിങ്ങൾക്ക് കൂലിയല്ല, അവസരം തന്നില്ലേ എന്നുള്ള രീതിയിലാണ് പറഞ്ഞ് ചൂഷണം നടത്തുന്നതെന്നാണ് പറയുന്നത് പല എ ഡി എസുമാരും.
അതെ
അതായത് ചില പ്രൊഡക്ഷൻ കമ്പനിയുമായി ഇനി ഒരു രീതിയിലും സഹകരിക്കില്ല എന്ന് തീരുമാനിക്കുന്ന എ ഡി എസുമാരുണ്ട്. അപ്പോൾ അവർ അവസാനം നിവൃത്തിയില്ലാതെ മറ്റ് തൊഴിലിടങ്ങൾ തേടിപ്പോകുന്നൊരവസ്ഥ വരെ ഉണ്ട്.
അതെ അതൊരു വലിയ ചൂഷണം ഈ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലായാലും ശരി എല്ലാത്തിനും പറയുന്ന സാധനമുണ്ട്. ബാക്കി ഏത് ജോലിക്കായാലും അവിടെ ഒരു മാനദണ്ഡം, കഴിവ് മാനദണ്ഡം അളക്കാൻ ഇതുണ്ട്. ഇവിടെ അതില്ല, ഇവർ ചിലരുടെയാണ്. അപ്പം നിങ്ങൾക്ക് അവസരം നൽകിയില്ലേ, എന്താണ് ഈ അവസരം?
കരാറില്ല.
ഈ പറയുന്ന രാവും പകലും ഇല്ലാണ്ട് ഇവരെ ചീത്തയും കേട്ടുകൊണ്ട് ഇതെടുത്തു കഴിഞ്ഞാൽ അഞ്ച് പൈസ പോലും വരുമാനമില്ല, ഭക്ഷണം കിട്ടുന്നില്ല, പ്രൊഡക്ഷനിൽ ഫുഡ് ഉണ്ടല്ലോ എന്നാണൊക്കെ എനിക്ക് പലപ്പോഴും പറയാം.
ഈ ചില ചില ഒരു കാര്യം ഇതിൻ്റെ കൂടെ പറഞ്ഞുകൂടെ, ചില അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ പറയുന്നത്, അതായത് രാവിലെ ആറ് മണി മുതൽ രാത്രി ഒമ്പതര വരെ ഷൂട്ടിങ്, അത് കഴിഞ്ഞ് പ്രൊഡ്യൂസറിൻ്റെ വീട്ടിൽ പോയി ഈ അന്ന് ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ എഡിറ്റ് ചെയ്തത്, അതായത് സ്പോട്ട് എഡിറ്റിലൂടെ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ അന്ന് തന്നെ കൊണ്ടുപോയി കാണിക്കണം. കാണിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്നത് അഭിനന്ദനമല്ല, വിമർശനമല്ല, തെറിയാണെന്നാണ് ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എൻ്റെ അടുത്ത് പറയുന്നത്. ആ രീതിയിലുള്ള ചൂഷണം നടക്കുന്നു. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ഈ സ്ത്രീകൾക്കെതിരായ പീഡനം എന്നൊക്കെ പറഞ്ഞ്, മാനസികമായ പീഡനം എന്ന് പറഞ്ഞ് ചിലപ്പോഴൊക്കെ ഇത് ഒരു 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 സ്ഥലത്ത് മാത്രമായി ഒതുങ്ങിപ്പോകുന്നുണ്ട് ഈ വിമർശനങ്ങൾ. പക്ഷേ ഞാൻ ഈ കത്തിൽ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും ഈ കത്തിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് ഒരു കൃത്യം, നേരത്തെ സനൂപ് പറഞ്ഞ ഒരു ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കുന്ന ഒരു സംഘടന, അല്ലെങ്കിൽ ഒരു പ്രോഗ്രസീവായിട്ടുള്ള, അതെ, എല്ലാവരെയും ചേർത്ത് നിർത്തി.
എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, എല്ലാവരും കൂടെ ചേർത്ത് ഒരു ഫ്രറ്റേണിറ്റി ആയിട്ട് മുന്നോട്ട് പോവുക.
ഇനി ഇതിൽ ഇതിൽ നടന്മാരുണ്ടാകുമോ നടിമാരുണ്ടാകുമോ താരങ്ങളുണ്ടാകുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. പക്ഷേ റിമ
ഈ താ ഒരു കാര്യമുണ്ട്, ഇതിന് താരങ്ങളുടെ പിൻപ പിന്തുണ കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ അംഗത്വം വന്നില്ല എങ്കിൽ ഇതിനൊരു വലിയ ശ്രദ്ധിക്കപ്പെടാതെ പോകുമോ എന്ന ഭയം ഇവർക്കും ഉണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം ഇവർക്ക് എല്ലാവർക്കും അയച്ചിരിക്കുന്നത്. കാരണം ഇവർ മാത്രം ചേർന്നുകൊണ്ട് ഓൾറെഡി ഒരു ഇതൊരു കോക്കസാണ് എന്ന ആരോപണം നേരത്തെ തന്നെ നേരിടുന്നവരാണ്, അപ്പോൾ നേരിട്ടിട്ടുള്ളവരാണ്, ആരോപണങ്ങൾ നിലനിൽക്കുന്നതാണ്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ കൂടുതൽ താരങ്ങളും ഇവരോട് വന്നാൽ മാത്രമേ, അതായത് മുന്നിൽ നിൽക്കുന്ന താരങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ, ഒരുപക്ഷെ അമ്മയിൽ ഇരുപത് പേർ വേറെ സംഘടന ഉണ്ടാക്കാൻ സമീപിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ ഇവരായിരിക്കാൻ വഴിയില്ല. കാരണം ആയിരുന്നുവെങ്കിൽ aashiq abu രാജിവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് ആ സംഭവം നടക്കുന്നത്. എഫ് കെ സമീപിക്കില്ല.
അല്ല, കടുത്ത വിമർശനമാണ് aashiq abu ഫെഫ്കക്കെതിരെ ഉന്നയിച്ചത്.
അതെ അതെ ഇപ്പോൾ അമ്മയിൽ നിന്ന്, അമ്മയിൽ ഓൾറെഡി തന്നെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു കൂട്ടം താരങ്ങൾ ഇവരുടെ കൂടെ വരികയാണെങ്കിൽ ഈ സംഘടന വലിയൊരു സംഘടനയായി മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
എന്തായാലും സനൂപ്, ഇതൊരു പ്രാഥമിക ഘട്ടമാണ്. പക്ഷേ ഈ പ്രാഥമിക ഘട്ടത്തിൽ നിന്ന് എത്രത്തോളം ഇത് മുന്നോട്ട് പോകും എന്നുള്ളത് നമ്മൾ നോക്കണം. ഇതിന് എടുക്കുന്ന സ്റ്റാൻഡ് എത്രത്തോളം നിർണായകമാണ് എന്ന് നോക്കണം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇത്തരമൊരു സംഘടന വരുന്നത് തീർച്ചയായിട്ടും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്ന കോലാഹലങ്ങൾക്കപ്പുറം ഒരു പുതുവഴി തന്നെയായിരിക്കും.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.